നിങ്ങളുടെ ഹോട്ടലിന്റെ പേര് ബ്രാൻഡിങ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ബ്രാൻഡിങ്ങിലൂടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ആ ബിസിനസ്സിന് നേടിത്തരാം? അപ്പോൾ ബ്രാൻഡിങ് എന്ന് പറയുമ്പോൾ ആ ബ്രാൻഡ് ആളുകളുടെ ഉള്ളിൽ ഇവിടെ കയറണമെങ്കിൽ നിരന്തരമായിട്ട് നമ്മളതിനെ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കണം. അത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, പുറത്തുള്ള ഓഫ്ലൈൻ മീഡിയ ആയിക്കോട്ടെ, ന്യൂസ് പേപ്പർ ആകട്ടെ, ഹോർഡിങ്സ് ആവട്ടെ, പോസ്റ്റർ വർക്കുകളാവട്ടെ, നോട്ടീസുകളാവട്ടെ, നിരന്തരം നമ്മൾ നമ്മളെക്കുറിച്ച് അവർക്ക് ആ ഒരു ലോഗോ അല്ലെങ്കിൽ ആ പേര് അത് പല ആവർത്തി പല രീതിയിൽ അവരിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു കസ്റ്റമർ ആണെങ്കിൽ ആ ഒരു വിശ്വാസം. പിന്നെ ബ്രാൻഡിങ് ചെയ്യുന്ന രീതി, ഇപ്പോൾ റീബോക്കിൻ്റെ ഒക്കെ നിങ്ങൾ പരസ്യം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർ അവരെ ലെതറിനെ കുറിച്ചോ ഒന്നും അവർ പറയണത് കാണില്ല. കാരണം അവർ വലിയ വലിയ താരങ്ങൾ, സച്ചിൻ ടെണ്ടുൽക്കർ, ഇങ്ങനത്തെ ആളുകൾ ഉപയോഗിക്കുന്നതായിട്ടാണ് കാണിക്കുള്ളൂ. അതൊരു ടൈപ്പ് ഓഫ് ബ്രാൻഡിങ് ആണ്. അപ്പോൾ ഞാൻ Buhari Food Alchemist, കൂടാതെ ഹോട്ടൽ ഡെവലപ്പറാണ്, അതിൻ്റെ ഫുഡ് റെസിപ്പി മേക്കർ ആണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പറയുന്നത് ഈ ബ്രാൻഡിങ് ചെയ്താൽ, ഇപ്പോൾ ഞാൻ നിങ്ങളിപ്പോൾ എന്നെ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹോട്ടൽ സംരംഭവുമായിട്ട് ഇത് വിജയിപ്പിക്കണം, ഇതെനിക്കൊരിക്കലും പരാജയപ്പെടാൻ പറ്റില്ല, ഞാൻ ആ രീതിയിലാണ് ഞാനിതിനെ കാണുന്നത് എന്ന് നിങ്ങൾ വളരെ പാഷനേറ്റായിട്ട് കണ്ടാൽ നിങ്ങളുടെ ഉള്ളിൽ ആരെ സമീപിക്കാം എന്നാലോചിക്കുമ്പോൾ ബുഹാരി എന്ന് പറയുന്ന ഞാൻ ഞാൻ വരണം. ഞാൻ വരണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അത് ഉൾക്കൊണ്ട് ചെയ്യാനും നിങ്ങളെ കൈപ്പിടിച്ച് മേലെ പൊന്തിക്കാനും പറ്റിയ ഒരാളായിരിക്കണം, അല്ലെങ്കിൽ ആളാണെന്ന് എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റണം. അപ്പൊ നമ്മളെ ആ ബ്രാൻഡ് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഡയമണ്ട്സിൻ്റെ ഒക്കെ ചരിത്രം നോക്കിയാൽ ഒരു ഒരു കല്ലാണ്, അതിനെ അവര് തേച്ചുരച്ചപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കല്ലായി മാറി. ആ കല്ലിനെ അവർ സെയിൽ ചെയ്ത ആ ബ്രാൻഡിങ്, അവർ സ്നേഹം ഉണ്ടെങ്കിൽ, ഭാര്യയോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇത് കൊടുക്കണം എന്നുള്ള അഡ്വർടൈസ്മെന്റിലൂടെയാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, ആ ബ്രാൻഡ് വളർത്തിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡയമണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രീഷ്യസ് ആൻഡ് വാല്യുബിൾ ആയിട്ടുള്ളൊരു സാധനമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഭക്ഷണശാലകളൊക്കെ നോക്കുമ്പോൾ വെജിറ്റേറിയൻ മസാല ദോശ എന്നൊക്കെ പറഞ്ഞാൽ ഉടനെ ആനന്ദഭവൻ, അങ്ങനെയുള്ള ചില എ ടു ബി ആനന്ദഭവൻ, അങ്ങനെ ചില ബ്രാൻഡുകൾ അതിനെ കോപ്പി അടിച്ച് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ മന്തിയുടെ കാര്യത്തിലാണെങ്കിൽ, ബിരിയാണിയുടെ കാര്യത്തിലാണെങ്കിൽ, ഇപ്പൊ ബാംഗ്ലൂർ ബേസിലൊക്കെ നോക്കിയാൽ പാരഡൈസ്, ആ ഓക്കെ, അങ്ങനെ നമ്മളെ ഉള്ളിലെ ആ ഒരു ബ്രാൻഡ്, ആ പാരഡൈസിലെ ബിരിയാണി എപ്പോഴും ബെസ്റ്റാണ്. അവർക്ക് നിരവധി ഫ്രാഞ്ച് ഫ്രാഞ്ചൈസികളുണ്ട്, ബ്രാഞ്ചുകളുണ്ട്. നമ്മളുള്ളിൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ ആ കൊള്ളാം, ശിവാജി മിലിറ്ററി ഹോട്ടൽ ബനശങ്കരി, ആ അവർ കർണാടക പറഞ്ഞ ബിരിയാണിയിലെ അവർ കേമന്മാരാണ്. അങ്ങനെ നമ്മളെ ഉള്ളിലത് പതിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ക്യൂ നിൽക്കും. അതുപോലെ തന്നെ ബ്രാൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ന്യായമായ വിലയ്ക്ക് നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും. ആ ബ്രാൻഡ് രജിസ്റ്റേർഡ് ആയിട്ടില്ലെങ്കിൽ അടുത്ത പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരുത്തൻ ചാടിപ്പോയിട്ട് അപ്പുറത്ത് തുടങ്ങിയാൽ ഈ കസ്റ്റമർ മുഴുവൻ അങ്ങോട്ട് പോകും. അപ്പൊ അത് സർവീസ് ചെയ്യുന്ന കടയുടെ പേരോ അല്ലെങ്കിൽ ആ ഫുഡിന്റെ ക്വാളിറ്റിയോ ബേസ് ചെയ്തിട്ട് ആ കടേനെ ഒരു ബ്രാൻഡാക്കി മാറ്റുക. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ ബ്രാൻഡായി മാറണം. അതെങ്ങനെയാണ് നിങ്ങൾ തന്നെ ബ്രാൻഡായി മാറുക? കാരണം നിങ്ങളെ സർവീസ് സർവീസാണ് ബ്രാൻഡ്. നിങ്ങൾ കൊടുക്കുന്ന സർവീസിനെ ആണ് ആളുകൾ മനസ്സിൻ്റെ ഉള്ളിൽ തങ്ങി നിർത്തുക. അപ്പൊ നമ്മൾ നേരത്തെ പല എപ്പിസോഡിലും ഞാൻ പറഞ്ഞ പോലെ നല്ല ഭക്ഷണം കൊടുത്തു, പിന്നെ നമ്മൾ അവരോട് ചോദിച്ച് അവരെ കഥകൾ അറിഞ്ഞു, അതിനനുസരിച്ച് അവരെ കഥകൾ കേട്ടു, ആ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള മൂഡ് ക്രിയേറ്റ് ചെയ്തു, പറ്റുമെങ്കിൽ അവരുടെ ഫോൺ നമ്പറിൽ ഇടയ്ക്ക് അവർക്കൊരു ഓഫറുകളൊക്കെ അയച്ചു, ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ അപ്പുറത്ത് ഇനി എന്തുണ്ടെന്ന് പറഞ്ഞാലും അദ്ദേഹം അവിടെ ചാടിപ്പോവില്ല. കാരണം നിങ്ങളെ സർവീസ് അത്ര ബെസ്റ്റാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഉടനെ റീപ്ലേസ് ചെയ്യും. ആ ഒരു ഗ്യാരണ്ടി, നമ്മളിപ്പോൾ വി ഗാർഡ് വി ഗാർഡാണ് ആദ്യമായിട്ട് ഗ്യാരണ്ടി കൊണ്ടുവന്നത്. ഏഹ് കേടായാൽ ഞങ്ങൾ മൂന്ന് കൊല്ലത്തേക്ക്, രണ്ട് കൊല്ലത്തേക്ക്, ഒരു വർഷത്തേക്ക് ഞങ്ങൾ വാരണ്ടി ഗ്യാരണ്ടി. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ മാറ്റിയിട്ട് കൊടുക്കുന്ന ആ ഒരു ഉറപ്പ്, ആ ഒരു ഉറപ്പാണ് ബ്രാൻഡിൽ നിന്ന് കിട്ടുക. അവിടുത്തെ ഫുഡ് കൊള്ളായിരിക്കും, അവിടെ എപ്പോഴും നല്ലൊരു ക്വാളിറ്റി സാധനമായിരിക്കും. ഇങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതൊരു പേരിലേക്ക് കൊണ്ടുവന്ന് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് ആ ബ്രാൻഡിനെ നിങ്ങൾ ഊട്ടി ഉറപ്പിച്ചാൽ ഒന്നും പറയണ്ട, ബിസിനസ് ഡാം ഗ്യാരണ്ടി ബിസിനസ്സാണ്. അതുപോലെ തന്നെ ന്യായമായ വില മേടിക്കാനും പറ്റും. വേറെ എവിടെയെങ്കിലും തുടങ്ങുമ്പോൾ ആ പേര് കാണുമ്പോൾ തന്നെ ആളുകൾ അതിനകത്തേക്ക് കയറും. ഇപ്പോൾ നമ്മളെ നാട്ടിലെ കല്യാൺ സിൽക്സൊക്കെ അവരൊക്കെ ഇപ്പം എത്രയോ ഷോറൂമായി അഡ്വർടൈസ്മെന്റ് കൊടുക്കുമ്പോൾ, ഒരു പരസ്യം കൊടുക്കുമ്പോൾ അവരുടെ മൊത്തം ഷോറൂമുകൾക്ക് അത് എഫക്റ്റ് ആവണം. ആ പേര് അങ്ങനെ ആയതുകൊണ്ടാണല്ലോ. അതുപോലെ നമ്മളെ മലബാർ ജ്വല്ലറി ഇപ്പോൾ അവർക്ക് നൂറിൽ പരം ബ്രാഞ്ചുകളുണ്ട്. ഒരു പരസ്യം കൊടുക്കുമ്പോൾ അവർക്ക് ലാഭമാണ്. എല്ലാ കടയ്ക്കും കൂടി സ്പ്ലിറ്റപ്പ് ചെയ്യുമ്പോൾ ചെറിയൊരു പൈസയേ വേണ്ടോ അങ്ങനെ. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല മൈലേജും കിട്ടും. അതുപോലെ തന്നെ ആ പേരിൽ ആളുകൾ കറക്റ്റായിട്ട് കൺവിൻസ് ആവും. ആ സർവീസ് നമ്മൾ എല്ലായിടത്തും, പ്രത്യേകിച്ച് ബ്രാൻഡ് നല്ല സർവീസ് കൊടുക്കുക. അത് ഒരു ആ സർവീസിലൂടെയാണ് ആ ബ്രാൻഡ് ക്ലിക്കാവും. പിന്നെ ഫുഡ് കൊടുക്കുന്നവരെ കാര്യം പറയണ്ടല്ലോ, നല്ല ഫുഡ് കൊടുക്കുക. പിന്നെ ഇതിൽ പറയേണ്ടത് തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സ് ഉണ്ട്. അതിൻ്റെ അടുത്ത് എനിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, എൻ്റെ ഞാൻ ഹാൻഡിൽ ചെയ്തിരുന്നു.
അപ്പോൾ ഷർട്ട് ഷർട്ട് മുതൽ എല്ലാ സാധനത്തിനും നല്ല വിലയാണ്, പക്ഷെ നല്ല ഇടിയാണ്. കാരണം ഹൈ ക്വാളിറ്റി സാധനം അവർ കൊടുക്കുന്നുള്ളൂ, ആ ബ്രാൻഡിൽ ആ വിലയ്ക്ക് കിട്ടുള്ളൂ. തൃശ്ശൂരിലേക്ക് പാലക്കാട് മുതൽ എത്രയോ സ്ഥലത്തു നിന്ന് ആളുകൾ വന്ന് സാധനം മേടിച്ച് നമ്മൾ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, ആ ഇങ്ങനെയാണ്, ഇതാണ് വില നിലവാരം. ബില്ലൊക്കെ നോക്കുമ്പോൾ നല്ല വിലയുണ്ട്, പക്ഷെ ആ ബ്രാൻഡ്, ആ പേര്, അതിലുള്ള വിശ്വാസം, അതിലുള്ള സർവീസ്, അത് അവരവിടെ പാലക്കാട് നിന്ന് തൃശ്ശൂരിലേക്ക് എത്തിക്കുകയാണ്. അതേപോലെ എനിക്ക് നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫുഡും ഫുഡിന്റെ ക്വാളിറ്റിയും ബ്രാൻഡിന്റെ പേരും കാരണം ഒരുപാട് ദൂര സ്ഥലത്തു നിന്ന് വരെ ആളുകൾ വിളിച്ച് ബിരിയാണി കഴിക്കാനും മന്തി കഴിക്കാനും വന്നിരുന്ന നിരവധി അനുഭവങ്ങളുണ്ട്. അപ്പൊ ആ ബ്രാൻഡ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഒപ്പം ആ ബ്രാൻഡ് നെയിം അതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഇപ്പോൾ യൂസഫ് അലിക്ക എന്ന് പറയുമ്പോൾ ലുലുവിനേക്കാൾ വലിയ ബ്രാൻഡാണ് യൂസഫ് അലിക്ക ആണല്ലോ. നമുക്ക് നമ്മൾ അങ്ങനെയാണ് അതിന്റെ ബ്രാൻഡിങ് നിൽക്കുന്നത്. അപ്പോൾ ആ അവിടെ പോയാൽ അടിപൊളിയായിരിക്കും. നമ്മൾ അവിടെ പോകുമ്പോൾ ലുലു എന്ന അവരൊരു ബ്രാൻഡ് കയറുമ്പോൾ നമ്മളൊന്നും കൊടുത്തില്ലെങ്കിലും നമ്മളതിനകത്ത് കയറി നടക്കുമ്പോൾ എ സിയിൽ നമ്മളെ നടത്തി കയറി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സർവീസാണ്. അങ്ങനെ നിരവധി. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് പേഴ്സണൽ ക്ലാസ്സുകൾ ഒക്കെ ഉണ്ട്, ഒക്കെ അറ്റൻഡ് ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക. നല്ല സൂപ്പർ ഒരു ബിസിനസ്മാൻ ആവുക, സക്സസ് ആവുക, നിങ്ങളുടേതായ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക. എന്നെ പോലുള്ള ആളുകളും നിങ്ങളെ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് സൂപ്പറാക്കാനും ഒപ്പമുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. കാരണം നല്ല അറിവുകൾ പലപ്പോഴും കടന്നു പോകും, പിന്നെ നമ്മൾ നോക്കിയാൽ കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ കാര്യങ്ങൾ ഈസി ആയിരിക്കും. ഓക്കെ,
വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.